ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ ചമ്മി ഇങ്ങനെ ഇരിക്കുക. എന്തിനാടി നീ എന്റെ കോട്ടിൽ ലിപ്സ്റ്റിക്ക് തേച്ച് വെച്ചത്? അയ്യോ ആദർശേട്ടാ, സത്യമായിട്ടും എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. സോറി മുത്തശ്ശ, ഇതറിയാതെ പറ്റിപ്പോയതാ. ആ ആ സാരമില്ല, ദാമ്പത്യ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുന്നതാ മോനെ, അതിന് മോൻ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഇങ്ങനെ നാണിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളൊക്കെ മോന്റെ കുടുംബമല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ഇളയമ്മയും ഇളയച്ചനും ദേവേനയൊക്കെ ഇങ്ങനെ ദേവേനയൊക്കെ ദേഷ്യപ്പെട്ടിരിക്കുക. ബാക്കിയുള്ളവരൊക്കെ ചിരിച്ച് കളിയാക്കണം കേട്ടോ ആദർശിനെ. ഈ സമയം കണ്ടോ ഏട്ടത്തി, ഇപ്പോഴും അവന് അവളോട് നല്ല ഇഷ്ടമാണ്. ഏട്ടത്തിയുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടാ ആദർശും നയനയും സ്നേഹിക്കുന്നത്. ഞാൻ കരുതി അമ്മയുടെ വാക്കാണ് അവൻ ആദ്യമെന്ന്, പക്ഷെ ഇവിടെ അവന് വില അവന്റെ ഭാര്യയുടെ വാക്കാ. കണ്ടില്ലേ, അവക്ക് വേണ്ടിയാ ഇത്രയും ഒരുക്കങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഏട്ടത്തി സൂക്ഷിച്ചോ, ഏട്ടത്തിയുടെ പിടിവിട്ട് ഏട്ടത്തിയുടെ മോൻ പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ടതും ഞെട്ടലോടുകൂടെ ദേവയാനി ജലജയെ ഒന്ന് നോക്കുകയാണ്. നോക്കുവൊന്നും വേണ്ട ഏട്ടത്തി, ഞാൻ കാര്യ പറഞ്ഞത്. അപ്പോൾ നയന, ആദർശേട്ടാ കോട്ടിങ്ങതാ ഞാൻ കഴുകിയിട്ട് വരാം. വേണ്ട, ഞാൻ കഴുകിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് വാഷ്റൂമിലേക്ക് പോവുക. ഈ സമയം കനക, മോളെ നീയും കൂടെ ചെല്ല്. ആ ശരി ശരി മുത്തശ്ശ എന്നും പറഞ്ഞു, സോറി ശരി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് നയനയും പിന്നാലെ പോവുകയാണ്. ഈ സമയം കോട്ട് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ആദർശ് നയനയോട് പറയുക, എന്നാലും നീ ചെയ്തത് ചെറ്റത്തരായിപ്പോയി നയനെ. ഞാനെന്ത് ചെയ്തു എന്നാ? നീ എന്തിനാ എന്റെ കോട്ടിനകത്ത് ലിപ്സ്റ്റിക്ക് തേച്ചത്? ഷോ, സത്യം പറയാലോ, ഞാൻ തേച്ചിട്ടില്ല, എനിക്കറിയേയില്ല. എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിങ്ങനെ മാറി നിൽക്കുന്നുണ്ടല്ലോ, വല്ലാത്തൊരു ചതി തന്നെയാ എന്നൊക്കെ പറയാണ്. എന്റെ ആദർശേട്ട സത്യമായിട്ടും എനിക്കറിയില്ല. എന്നാലും നീ ചെയ്തതൊരു കൊലച്ചതിയായിപ്പോയി. എന്ത് ലിപ്സ്റ്റിക്ക് തേച്ചതോ? ഞാൻ തേച്ചിട്ടില്ല. അതല്ല, ഞാൻ നിനക്ക് വേണ്ടിയാ ഈ പാർട്ടി മുഴുവനും അറേഞ്ച് ചെയ്തത്. എന്നിട്ടും നീ കുടുംബത്തിലുള്ളവരെ മുഴുവനും വിളിച്ചോണ്ട് വന്നല്ലോ, അതെനിക്ക് വല്ലാത്തൊരു സങ്കടം തന്നെയാ. അത് കേട്ടതും ഈശ്വര, ഞാൻ എങ്ങനെ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും? എനിക്കറിയില്ല, ഞാൻ ഇതൊന്നും ചെയ്തിട്ടുമില്ല. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാം അറിഞ്ഞിട്ടൊന്നും അറിയാത്ത പോലെ നീ മാറി നിൽക്കുക. നീ മിണ്ടാപ്പൂച്ചയാ, മിണ്ടാപ്പൂച്ച കലോടയ്ക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് തന്നെയാ ആദർശേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞത് സത്യമാ. അങ്ങനെ കോട്ടിൽ ലിപ്സ്റ്റിക്കൊക്കെ കഴുകിയിട്ട് രണ്ടുപേരും അവിടെ വന്നിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ ആദർശ് പറയുക, അതെ ഞാൻ ഈ പാർട്ടി അറേഞ്ച് ചെയ്ത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ നവ്യ വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുമല്ലോ, അതിന്റെ ഒരു ഫംഗ്ഷനായിട്ട് അറേഞ്ച് ചെയ്തതാ. അപ്പോൾ മുത്തശ്ശി, അതെന്തായാലും നന്നായി മോനെ, ആ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തോണ്ട്. അപ്പോൾ അഭി, thanks ആദർശേട്ടാ, ഞാൻ ചെയ്യാത്തത് ആദർശേട്ടൻ ചെയ്തല്ലോ, ഒരുപാട് thanks. അത് കേട്ടതും സാരല്ലടാ, ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ടതല്ലേ, നമ്മുടെ വീട്ടിലെ എല്ലാവരും ഒരു ത്രില്ലിലാണ്, ഒരു കുഞ്ഞുവാവയെ വരവേൽക്കാനുള്ള ത്രില്ലിൽ, ആനന്ദപുരിയുടെ അനന്തരാവകാശിയെ വരവേൽക്കാനുള്ള ത്രില്ലിൽ, ആ ത്രില്ലൊരു ആഘോഷമാക്കി മാറ്റാമെന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തേ.
അപ്പോൾ ജയൻ ചോദിക്കുക, ദേവയാനി, ഇപ്പം നിനക്ക് നിന്റെ സംശയങ്ങളൊക്കെ മാറിയില്ലേ? ഇത്രയും നേരം നീ മോനെ കുറ്റപ്പെടുത്തുമായിരുന്നല്ലോ. നയനയ്ക്ക് വേണ്ടിയാണ് എല്ലാ ഒരുക്കങ്ങളും അവൻ ചെയ്തെന്നും പറഞ്ഞ് എന്തൊക്കെയായിരുന്നു നീ അവനെ പറഞ്ഞത്? ഇപ്പം മനസ്സിലായില്ലേ, നവ്യയ്ക്ക് വേണ്ടിയാ അവനെല്ലാം ചെയ്തത്. എന്നിട്ടും ഇങ്ങനെയൊക്കെ അവനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ? അത് കേട്ടതും ഓ, എനിക്ക് തോന്നുന്നില്ല, അവൻ ഇതൊക്കെ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തിട്ട് നമ്മളിൽ നിന്നും മറയ്ക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇളയമ്മ ഇളയച്ചനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നമ്മുടെ ജാനകിയും അജയനും. അതെ, നമുക്കൊരു ഫോട്ടോ എടുത്താലോ? അതെ, നിങ്ങൾക്ക് നാണോ ഇല്ലേ? ദേ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മളൊരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആവും. എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ആ അതെ, നീ എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപഠിക്ക് ജാനകി. ഇപ്പോഴും പേരക്കുട്ടികളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ടും അവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴും നല്ല സ്നേഹത്തോടെ നടക്കുന്നത് അവരാണ് യഥാർത്ഥത്തിൽ ശരിക്കും നല്ല ഭാര്യ ഭർത്താക്കന്മാർ എന്നൊക്കെ പറയുക. ഈ സമയം അനി അങ്ങോട്ട് വരിക. ആ അനി, നീ എന്താടാ ഒറ്റയ്ക്ക് വന്നേ? നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആ ഇവനാ എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തത് എന്നും ആദർശ് പറയണം. ആഹാ, എടാ അനാമിക വരുമോ? അത് കേട്ടതും അനി ആലോചിക്കുക, ഈശ്വരാ, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? ഏട്ടനും ഏട്ടത്തിയും മാത്രം വരുവോളെന്ന് പറഞ്ഞോണ്ടാ രണ്ടു പേർക്ക് മാത്രം ഡിന്നർ അറേഞ്ച് ചെയ്തത്. ഇതിപ്പോൾ ഏട്ടൻ കുടുംബത്തെ മുഴുവനും വിളിച്ചോണ്ട് വന്ന് എന്നെ കൊലച്ചതിയിലാക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ എന്താ മോനെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം പിന്നെ നമ്മുടെ ജലജ അബിയെ വന്ന് വിളിക്കുക. അബി ഒന്നിങ്ങ് വന്നേ. അപ്പോൾ അബി എഴുന്നേറ്റ് വരിക. എന്താ അമ്മേ? ദേ നോക്കിയേ, കുപ്പത്തൊട്ടിയിൽ പോലും കുപ്പത്തൊട്ടിയിൽ കിടക്കേണ്ടവളാ 5 സ്റ്റാർ ഹോട്ടലിൽ കയറിയിരിക്കുന്നുണ്ടില്ലേ? അർഹതയില്ലാത്തവൾ പോലും 5 സ്റ്റാർ ഹോട്ടലിലെത്തി ഞെളിഞ്ഞിരിക്കുക. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാമേ, അവനെല്ലാ ഒരുക്കങ്ങളും നടത്തുമല്ലേ. നവ്യയ്ക്ക് വേണ്ടി അവനിങ്ങനെ ഒരു ഒരുക്കം നടത്തിയിരിക്കുന്നത്. പക്ഷെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവൾക്കൊരു കുഴപ്പമില്ലല്ലോ അമ്മേ. നമ്മൾ ജ്യൂസിനകത്ത് അവൾക്ക് കൊച്ചിനെ കളയാനുള്ള മരുന്ന് പോലും കലക്കി കൊടുത്തതല്ലേ, എന്നിട്ടും അവൾക്കൊരു കുഴപ്പമില്ലല്ലോ അമ്മേ. അറിയില്ല മോനെ, പക്ഷേ ഈ ഫങ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കാര്യം വിജയത്തിലേക്ക് എത്തണം. ഈ സന്തോഷം അവസാനം ഒരു കരച്ചിലായി മാറട്ടെ എന്നും ജലജ പറയണം. അപ്പം ഇതൊക്കെ കനകയിരുന്ന് ശ്രദ്ധിക്കുക, ഇവരൊക്കെ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോഴും ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങ് മാറി നിൽക്കുക. ആദർശിനെ തേടി നയന അങ്ങോട്ട് ചെല്ലുക. എന്താ ആദർശേട്ടാ ഇവിടെ നിൽക്കുന്നേ? എന്ത് ചെയ്യാനാ, നീ ചെയ്തത് വലിയൊരു ചതിയായി പോയില്ലേ. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല നയനെ. ഞാൻ കരുതി നിനക്കും എനിക്കും വേണ്ടി മാത്രം ഡിന്നർ ഒരുക്കി നല്ല സന്തോഷമായിട്ട് എൻജോയ് ചെയ്യാന്ന്. പക്ഷെ അതുപോലെ നടന്നില്ലല്ലോ. അത് കേട്ടതും ആദർശേട്ടാ, ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഒരുങ്ങിക്കെട്ടി താഴെ വന്നപ്പോൾ എല്ലാവരും ഒരുങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. പഠിച്ച കള്ളിയാ നീ, കള്ളം മാത്രമേ നീ പറയൂ.
ഒരിക്കലുമില്ല, എനിക്കങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നയനയും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക. അപ്പൊ ആദർശ്, നീ തന്നെയാ ചെയ്തത്, നീ കള്ളിയാ, പഠിച്ച കള്ളി. ദേ ആദർശേട്ടാ, ആദർശേട്ടനോടൊപ്പം ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നും നല്ല ഭക്ഷണം കഴിക്കണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? പിന്നെ ആരാടി ഇതൊക്കെ പറഞ്ഞത്? ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അങ്ങനെ വിചാരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല ആദർശേട്ടാ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന സങ്കടപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴേക്കും ആദർശ് അനിയോട് സംസാരിച്ചേടാ, എന്താടാ എന്തായി കാര്യങ്ങളൊക്കെ? എൻ്റെ ആദർശേട്ടാ, എനിക്ക് നിങ്ങൾ തന്നതൊരു ഒന്നൊന്നര പണിയായിപ്പോയല്ലോ. ഞാൻ കരുതിയില്ല ഇത്രയ്ക്കും പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇതെന്തിനാ ആദർശേട്ടാ എല്ലാവരും വിളിച്ചുകൊണ്ട് വന്നേ? എടാ ഞാനും അറിഞ്ഞില്ലടാ ഇത്ര എല്ലാവരും ഒരുമിച്ച് വരുമെന്ന്. ഞാൻ നയനെ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ എല്ലാവരും ഒരുങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ആദർശേട്ടനും ഏട്ടത്തെയും മാത്രം വരുവുള്ളെന്ന് കരുതി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ ഡിന്നർ അറേഞ്ച് ചെയ്തോളൂ. അതാണ് എൻ്റെ ടെൻഷൻ. ഇനി മാനേജർ എങ്ങാനും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഡിന്നറും കൊണ്ട് വന്നാൽ പണിയാവില്ലേ? എടാ ദേ ഇതൊരു ഹോട്ടലല്ലേ, ഉള്ളത് മതി. നീ അവരോട് എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. എന്നിട്ട് എല്ലാവർക്കുമുള്ള ഡിന്നർ എത്തിക്കാൻ പറ. അല്ലെങ്കിൽ നമ്മൾ നാണം കെടും. പിന്നെ അമ്മയ്ക്കല്ലെങ്കിലേ നമ്മളോട് ദേഷ്യ. സോറി, നമ്മളോടല്ല, എന്നോട്. ഞാൻ നയനയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തതെന്ന് വിചാരിച്ച് അമ്മ ടെൻഷനിലിരിക്കുക. അങ്ങനെയുള്ള സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം ഡിന്നർ വന്നാൽ അത് ദേഷ്യം ഒന്നും കൂടെ കൂട്ടുകൊള്ളടാ. അതുകൊണ്ട് ദേ നീ കൂടുതലൊന്നും ചെയ്യാതെ ഹോട്ടലുകാരോടൊന്ന് സംസാരിക്കടാ. ശരി ഏട്ടാ, ഞാൻ സംസാരിച്ച് നോക്കാം. പക്ഷേ ഞാൻ കരുതിയില്ലല്ലോ ഏട്ടാ. ഞാനിവിടെ ഭയങ്കര സർപ്രൈസൊക്കെ ഒരുക്കി വെച്ചതാ. ഏട്ടനും ഏട്ടത്തിയും വരുമ്പോൾ അതെല്ലാം ചെയ്യണമെന്ന് മാനേജറോട് പ്രത്യേകം പറയുകയും ചെയ്തു. അപ്പോൾ അവർ ചെയ്ത് കാണല്ലോ. പക്ഷെ അതിന് പിന്നാലെ എല്ലാവരും ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. എടാ സാരമില്ല, ഇങ്ങനെയൊരു ഇത് അറേഞ്ച് ചെയ്തുകൊണ്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയൊക്കെ സന്തോഷം നീ കണ്ടോ? അവരുടെ സന്തോഷം നമുക്ക് വലുതല്ലേ. അങ്ങനെ കരുതാം. എന്തായാലും ഈ പാർട്ടി എല്ലാവർക്കും കൂടെ അറേഞ്ച് ചെയ്താണെന്ന് കരുതിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാമാനേ. ഈ സമയത്ത് നീ മാത്രമേ ഉള്ളൂ എന്നെ സഹായിക്കാൻ. എല്ലാം നിന്റെ ഏട്ടത്തി ചെയ്ത പണിയാ. അവളോട് ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞപ്പോൾ അവളെല്ലാവരും വിളിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ സാരമില്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, പ്ലീസ് എടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നയന സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും കനക, ആ മോളെ സത്യം പറയാലോ, മോള് നല്ല ഭാഗ്യം ചെയ്ത കുട്ടിയാ. കണ്ടില്ലേ മോക്ക് വേണ്ടി ആദർശമോൻ എന്തൊക്കെ ഒരുക്കങ്ങളാ നടത്തിയിരിക്കുന്നെന്ന്. ഷോ, ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഹോ, ഞാൻ കരുതിയത് ആദർശമോന് മോളോട് സ്നേഹമില്ലെന്നാ. എന്നാ എന്തൊരു സ്നേഹമാ. ഇത്രയും സ്നേഹം എൻ്റെ മോളോട് ആദർശമോൻ കാണിക്കുന്ന കാണുമ്പോൾ അമ്മയുടെ മനസ്സ് നിറഞ്ഞു മോളെ. ഒരുപാട് സന്തോഷമായി, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഇത്രയൊക്കെ ആഘോഷം നടത്തിയിട്ടും മോളുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തത്? മോളെന്താ സങ്കടപ്പെട്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ. എന്താടാ അമ്മയോട് പറയില്ലേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും? മക്കളതാദ്യം അമ്മയോടാ പറയേണ്ടത്. പറ, എന്താ പറ്റിയേ? ഒന്നുമില്ലമ്മേ. എന്താണെങ്കിലും പറ മോളെ, അമ്മയ്ക്കതറിയാൻ നല്ല ആഗ്രഹമുണ്ട്. അത് കേട്ടതും അമ്മേ, ആദർശേട്ടൻ ഡിന്നർ അറേഞ്ച് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ ആ കാര്യം അമ്മയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഞാൻ മുകളിൽ നിന്ന് ഒരുങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരുങ്ങിയിരിക്കുന്നു. അതെനിക്ക് മനസ്സിലായില്ലമ്മേ. മോളെ, എനിക്കൊരു സംശയമുണ്ട്. എന്താ അമ്മേ? ഇതിനിടെ കയറി ആ ജലജ കളിച്ചിട്ടുണ്ടോന്ന്. കാരണം നമ്മൾ സംസാരിക്കുന്നത് ആ ജലജ കേട്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് അവൾ ഇതെല്ലാവരോടും വേറെ രീതിയിൽ പറഞ്ഞ് എല്ലാവരെയും ഒരുക്കി ഇറക്കിയതാ. എന്തായാലും ദേ മോളെ സന്തോഷിപ്പിക്കാൻ ഇരിക്കാൻ വേണ്ടി അവൾ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് അവൾക്ക് ഇതിനുള്ള തിരിച്ചടി കൊടുത്തേ പറ്റൂ. എന്താണെങ്കിലും ആദർശേട്ടൻ ഭയങ്കര സങ്കടത്തിലാമ്മേ. ഈ പാർട്ടി ഞങ്ങൾക്ക് വേണ്ടി മാത്രം അറേഞ്ച് ചെയ്തിട്ട് എല്ലാവരും കൂടെ വന്നതിൻ്റെ സങ്കടം. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? പക്ഷെ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ദേ ഇനി ഞാനും ആദർശേട്ടനും ഒറ്റയ്ക്ക് പുറത്തു പോയി എന്ന് പറഞ്ഞ് വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവും. അതിപ്പോൾ എല്ലാവരും കൂടെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടെന്നാ. ആദർശേട്ടൻ അത് ഭയങ്കര സങ്കടമായി. ഇപ്പോഴും കൂടെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് പോയതേ ഉള്ളൂ. സാരമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ആ പക്ഷേ അതൊക്കെ മോൾ അവിടെ വെക്ക്, മനസ്സിൽ വെക്ക്. എന്നാലും ആദർശമോൻ മോൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ കണ്ടോ? ഷോ, എന്തൊരു രസമാണ്. ഞങ്ങളാരും വന്നില്ലായിരുന്നെങ്കിൽ മോളും മോനും ഇവിടെ ഒറ്റയ്ക്ക് നല്ല സന്തോഷത്തോടെ എൻജോയ് ചെയ്യായിരുന്നു. ഡാൻസ് പാർട്ടി വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അറിഞ്ഞത്. എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായി മോളെ. അമ്മയുടെ മനസ്സ് നിറഞ്ഞു. അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അമ്മയ്ക്ക് നല്ല ടെൻഷനായിരുന്നു മോളെ ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടതുകൊണ്ട് ആദർശമോൻ മോളെ തള്ളി പറയുമെന്നും ആദർശമോൻ്റെ അമ്മ മോളെ ഒരുപാട് വേദനിപ്പിക്കുമെന്നൊക്കെ. എന്നാ ഇപ്പോൾ ഒരു കാര്യം പിടികിട്ടി, ആദർശമോൻ്റെ അമ്മ മോളെ കുറ്റപ്പെടുത്തിയാലും ആദർശമോൻ മോളോടൊപ്പം ഉണ്ടാവും. ആ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കനകനയനയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം അബിയാണ് കാണിക്കുന്നത്. അബി ആലോചിക്കുകയാണ്, എന്തായാലും ഇവൻ ഈ പാർട്ടി അറേഞ്ച് ചെയ്തത് നവ്യയ്ക്ക് വേണ്ടിയാണ്. അവൾ 7-ാം മാസത്തെ വളകാപ്പ് ചടങ്ങും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് അവക്കടെ കുഞ്ഞ് വയറ്റിൽ തന്നെ നഷ്ടപ്പെട്ടിരിക്കണം. അത് നഷ്ടപ്പെട്ടാൽ ഉടനെ അവളെ ഞാനും ഡിവോഴ്സ് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അബി ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈശ്വര, അവൻ അറേഞ്ച് ചെയ്ത ഈ പാർട്ടി അവസാനം എനിക്ക് അനുകൂലമായി തീരണേ. ഈ പാർട്ടിയിൽ അവരെല്ലാവരും സങ്കടപ്പെടുമ്പോൾ എനിക്ക് സന്തോഷം മാത്രം തരണേ എന്നും പറഞ്ഞ് അബി ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പോഴേക്കും മാനേജർ വന്നു. മാനേജർ വന്നിട്ട് അവരെല്ലാവരെയും സ്വാഗതം ചെയ്യുക. ഈ ഒരു ഡിന്നർ പാർട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് ആദർശ് സാറിനും ആദർശ് സാറിൻ്റെ വൈഫ് നയന മാഡത്തിനും വേണ്ടിയാണ് ഈ ഡിന്നർ പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്തതല്ലോ എന്ന് മാനേജർ പറയുമ്പോൾ ദേവയാനിയുടെ മുഖം മാറി. ഇപ്പം എന്തായി? ഇത്രയും നേരം അവൻ പറഞ്ഞത് ഇത് നവ്യയ്ക്ക് വേണ്ടി ചെയ്തു എന്നല്ലേ? ഇപ്പോൾ ആ മാനേജർ പറയുന്നത് കേട്ടോ, ഇത് അവനും അവൾക്കും വേണ്ടി വെച്ച ഡിന്നറാണെന്ന്. ഇപ്പം എന്തായി ചേട്ടാ? ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? എന്താണെങ്കിലും എന്താ ദേവയാനി, ദേ ഇങ്ങനെ നീ ഇതാക്കല്ലേ. ദേ കണ്ടില്ലേ, മോനും മോളും ഭയങ്കര സന്തോഷത്തിലാ. അത് കാണ്.
എന്നാലും അവൻ എന്നോട് പോലും പറയാതെ ഇങ്ങനെ ഒരു ഡിന്നർ അറേഞ്ച് ചെയ്തത് അറിഞ്ഞില്ല. ഞാൻ ഇത്രയ്ക്ക് കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. എൻ്റെ ദേവ, എന്ത് പറഞ്ഞാലും നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് കാണുന്ന എന്തിനാ? കുറച്ചൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്ക്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ആ എന്തായാലും ആദർശ് സാറിനും നയന മേഡത്തിനും ഈ ഡിന്നറിലേക്ക് സ്വാഗതം എന്നും മാനേജർ, അതിനുശേഷം ആദർശ് സാറിൻ്റെ കുടുംബത്തിനും സ്വാഗതം എന്നും പറയുവാണ്. ആ എന്നാൽ പിന്നെ നമുക്ക് ഈ ഡിന്നർ ആഘോഷം അടിപൊളിയാക്കിയാലോ അല്ലേ? ആദർശ് സാറും നയന മേഡം കേക്ക് മുറിച്ച് തന്നെ ഈ ആഘോഷം നമുക്ക് തുടങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കേക്ക് കൊണ്ടുവരിക. കേക്ക് കൊണ്ടുവന്നുണ്ടപ്പോൾ നവ്യാണെങ്കിൽ കേക്ക് നോക്കി ഇങ്ങനെ വെള്ളം ഇറക്കുക. അപ്പോഴേക്കും ആഹാ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നോ? പിന്നെ ഇതൊരു സാധാരണ ഡിന്നർ പാർട്ടി അല്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഉണ്ട്. എന്തായാലും കേക്ക് മുറിക്കൽ നടത്താം. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുക, എന്നാ പിന്നെ മോളും മോനും എന്ത് നോക്കിയിരിക്കുന്നേ, കേക്ക് മുറിക്കേ, കേക്ക് മുറിച്ചിട്ട് ആ ആഘോഷം നമുക്ക് പൊടി പൊടിക്കാന്നേ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും ആദർശ്, അയ്യോ മുത്തശ്ശ, ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയത് മുത്തശ്ശനും മുത്തശ്ശിക്കും അല്ലേ? ഇത്രയും നാളും ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും ജീവിച്ച നിങ്ങൾ തന്നെ കേക്ക് മുറിക്കും, അതല്ലേ ഒരു സന്തോഷം. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ മാനേജർ, അയ്യോ സാർ ക്ഷമിക്കണം, ഈ പാർട്ടി നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തതല്ലേ, ഈ കേക്കിലും നിങ്ങളുടെ പേര് എഴുതിയിരിക്കുന്നത്, അപ്പോൾ ഈ കേക്ക് മുറിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരും അല്ലേ? പാർട്ടിയിലുള്ള നിങ്ങളാണ് കേക്ക് മുറിക്കേണ്ടത്, അവർ ഫാമിലി അല്ലേ, അവർ ഇത് പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്. അത് കേട്ടതും മുത്തശ്ശനും മുത്തശ്ശിയും, അതവർ പറഞ്ഞത് ശരിയാ മോനെ, നീയും നയനമോളുമാണ് ഇവിടുത്തെ ഇന്നത്തെ താരം, അപ്പം നിങ്ങൾ രണ്ടുപേരും വേണം കേക്ക് മുറിക്കാൻ, അല്ലാതെ ഞങ്ങൾ മുറിച്ചിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് ആഘോഷിച്ചതല്ലേ, ഇനി നിങ്ങൾ ആഘോഷിക്ക്, നിങ്ങൾ ആഘോഷിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്നതല്ലേ ഞങ്ങളുടെ സന്തോഷം. അത് കേട്ടതും ദേവയാനി, കണ്ടോ കണ്ടോ, ഇതിനൊക്കെ വേണ്ടി തന്നെ അവൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാ ഈ പാർട്ടി. ഈ ഡിന്നറിൽ നമ്മളെ വിളിച്ചതുപോലെ അബദ്ധമായെന്ന് അവന് തോന്നുന്നുണ്ടാവും. എൻ്റെ ദേവാ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ, നമ്മുടെ മോൻ അങ്ങനെയൊന്നുമില്ല, അവന് അവൻ്റെ ഭാര്യയായിട്ട് സന്തോഷിക്കണമെന്ന് തോന്നി, അതിനിപ്പോ നീ ഇങ്ങനെ കുറ്റം പറയുന്നതെന്തിനാ? ഇത് കുറ്റമൊന്നുമല്ല ജേട്ടാ, അവൻ ആദ്യമൊക്കെ ഞാനായിരുന്നു വലുത്, എന്നോടൊന്നും പറയാതെ അവൻ തീരുമാനിക്കില്ലായിരുന്നു ഒന്നും. ഇപ്പൊ അവന് എൻ്റെ അനുവാദവും അധികാരവും വാക്കുകളും ഒന്നും ഒരു വിലയില്ല, എല്ലാത്തിനും അവളുടേതായ കാര്യങ്ങൾ മാത്രം അവൻ നോക്കിയാൽ മതി. അത് പിന്നെ അങ്ങനെയല്ലേ ദേവാ, അവൻ്റെ കല്യാണം കഴിഞ്ഞു, ഇനി അവൻ അവൻ്റെ ഭാര്യയും കുടുംബവും നോക്കട്ടെ, അല്ലാതെ നമ്മളെ നോക്കേണ്ട ആവശ്യമൊന്നും അവനില്ല. എന്നാലും ഞാൻ കരുതിയില്ല ജയേട്ടാ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി മുഖം വീർപ്പിച്ചിരിക്കുക. ഈ സമയം ആദർശ് നയനയോട്, ദേ നീ കാരണമാ എല്ലാവരും വന്നത്, നമുക്ക് മാത്രം അറേഞ്ച് ചെയ്തോണ്ടാ ഈ കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്, ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ പൊല്ലാപ്പായല്ലോ, നീ ഒറ്റൊരുത്തി കാരണം ഇന്ന് അമ്മ നമ്മളെ സംശയിക്കും. ദേ നോക്കിയേ, അമ്മയുടെ മുഖം നല്ല ദേഷ്യപ്പെട്ടായിരിക്കുന്നത്. അത് കേട്ടതും അതേ കേക്ക് മുറിക്കേ സാർ, ആദർശ് സാറും നയന മേഡം ഇങ്ങ് വന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാനേജർ അത് കേട്ടതും ദേവയാനി ആദർശിനെ തുറിച്ചു നോക്കുകയാണ്. അത് കണ്ട് ഞെട്ടലോടുകൂടെ ആദർശിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.